നമസ്കാരം. ഉപരാഷ്ട്രപതിയായി എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി പി രാധാകൃഷ്ണൻ ജി, ഇദ്ദേഹം ആർ എസ് എസ്സുകാരനാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആ, പ്രവർത്തകനാണ്. കാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടിക്കും സംഘത്തിലെ വിവിധ പ്രസ്ഥാനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. യാതൊരു സംശയവുമില്ല. അതിലൊന്നും ഒരു കുഴപ്പവും ഇന്ത്യക്കും ഇന്ത്യക്കാർക്കും ഇല്ല, ഭാരതീയർക്ക് ഇല്ല. പക്ഷേ ചില കുത്തിത്തിരിപ്പ് ശക്തികൾ, ചില മാധ്യമങ്ങൾ അടക്കം ആർ എസ് എസ്സുകാരനെ ഉപരാഷ്ട്രപതിയാക്കുന്നു, ആർ എസ് എസ് നേതാവിനെ ഉപരാഷ്ട്രപതിയാക്കാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ പലപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് മറുപടി പറയേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ രാഷ്ട്രപതിയും ഇന്ത്യയിലെ ഏഹ്, മന്ത്രിസഭയിലുള്ള, അതായത് കേന്ദ്ര മന്ത്രിസഭയിലുള്ള ഒട്ടുമിക്ക ആളുകളും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെയും അതുപോലെയുള്ള പ്രസ്ഥാനങ്ങളിലൂടെയും കടന്നു വന്ന് പൊതുജീവിതം ആ, നയിച്ചവരാണ്. അവർ ആ, കൃത്യമായി പാർലമെന്ററി ആ, രംഗത്ത് ശോഭിക്കുന്നുമുണ്ട്. അവർക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. എന്താണ് ആർ എസ് എസ് ആയാൽ കുഴപ്പം? ആർ എസ് എസ് എന്താണ്, നിരോധിക്കപ്പെട്ട സംഘടനയാണോ? അല്ലല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. അറുപതിലധികം രാജ്യങ്ങളിൽ ശാഖകൾ ഉണ്ട്. വിവിധയിടങ്ങളിൽ അതിശക്തമായി പ്രവർത്തിക്കുന്നു. സംഘത്തിന്റെ ആ, കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളായ സേവാഭാരതി തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ആ, ലോകത്തെ ഏറ്റവും വലിയ സേവന സന്നദ്ധതയുള്ള ആ, സ്ഥാപനങ്ങൾ കൂടിയാണ്. ഏത് പ്രശ്നമുണ്ടായാലും ദുരന്തമുണ്ടായാലും ഒക്കെ അവിടെ ഓടി ആദ്യം ഓടിയെത്തുന്ന വിഭാഗങ്ങളാണ് സേവാഭാരതിയും ആർ എസ് എസിന്റെ മറ്റ് പ്രവർത്തന മേഖലകളും ഒക്കെ തന്നെ, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്ഷേത്രങ്ങളൊക്കെ തന്നെ. അപ്പൊ പിന്നെ ആർ എസ് എസ് തീരെ മോശമാണ്. C P Radhakrishnan Ji R S S തന്നെയാണ്. എന്താണ് കുഴപ്പം? ചോദിച്ചത് ഞാനല്ല, അല്ലെങ്കിൽ വേറൊരാളല്ല. ഒരു മാധ്യമ പ്രവർത്തക അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ചോദിച്ച ചോദ്യത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി നൽകിയ മറുപടിയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മറുപടികൾ മറുപടികൾ നൽകാനും വേണം ഒരു ചങ്കൂറ്റം. ഞാൻ ആർ എസ് എസ് ആണ്, അല്ലെങ്കിൽ C P Radhakrishnan Ji R S S ആണ്, നരേന്ദ്രമോദി ആർ എസ് എസ് ആണ്, അതുപോലെ മന്ത്രിസഭയിലെ വിവിധ ആളുകളൊക്കെ തന്നെ ആർ എസ് എസ് ആണ്, രാഷ്ട്രപതി ആർ എസ് എസ് ആണ്. എന്താണ് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. അതെ, വ്യക്തമായി കാര്യം പറഞ്ഞു, വ്യക്തമായി കാര്യങ്ങൾ ക്ലിയറായി പറഞ്ഞു. ആർ എസ് എസ്സുകാരനായാൽ എന്താ മൂക്ക് ചെത്തുമോ? ആർ എസ് എസ്സുകാരൻ ഉപരാഷ്ട്രപതിയായാൽ എന്താണ്, ഇന്ത്യയെ യു എന്നിൽ നിന്ന് പുറത്താക്കുമോ? അല്ലെങ്കിൽ ഇന്ത്യക്ക് ഏതെങ്കിലും രാജ്യം ഉപരോധം ഏർപ്പെടുത്തുമോ? ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ? രാജ്യത്ത് ആർ എസ് എസ്സുകാർ കാവൽ നിൽക്കുന്നത് കൊണ്ട്, രാജ്യത്ത് രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസ്സുകാരായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നില്ലായിരുന്നു എങ്കിൽ, തുടർന്നും യു പി എ സർക്കാരും സോണിയാഗാന്ധിയും ഒക്കെയാണ് ഭരിച്ചിരുന്നത് എങ്കിൽ ഇന്ന് രാജ്യം കുട്ടിച്ചോറായി പോയേനെ. പാകിസ്ഥാനേക്കാൾ വലിയ ഭീകരാവസ്ഥയിലേക്ക് നമ്മൾ എത്തിയേനെ. രാജ്യത്തെ വിറ്റ് തിന്നേനെ ഇവരെല്ലാവരും കൂടി.
നിശ്ചയദാർഢ്യമുള്ള ഒരു സ്വയം സേവകന്റെ കയ്യിലേക്ക് രാജ്യത്തിന്റെ ഭരണം എത്തിയതോടുകൂടിയാണ് ഭാരതം ഭാരതമായത്. ഭാരതീയർ ഭാരതീയരുടെ ആ ഒരു ആർജവം വീണ്ടെടുത്ത് അതിശക്തമായി ലോകത്തിന് മുന്നിൽ നെഞ്ചുവിരിച്ച് നിന്നത് ഇന്നും നിൽക്കുന്നത്. C P Radhakrishnanji R S S തന്നെയാണ്, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകൻ തന്നെയാണ്. അദ്ദേഹം തന്നെ ഉപരാഷ്ട്രപതിയാകും. ഇവിടെ നേരത്തെ ഉപരാഷ്ട്രപതി, ഞാൻ നേരത്തെ ഒരു വാർത്തയിൽ പറഞ്ഞു, ഉപരാഷ്ട്രപതി രണ്ടു പ്രാവശ്യമായിരുന്ന ഒരുത്തനുണ്ട്, ഡോക്ടർ ഹമീദ് അൻസാരി. രണ്ട് വട്ടം ഇന്ത്യയുടെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ആനുകൂല്യങ്ങൾ അനുഭവിച്ച് രാഷ്ട്രപതിയായി ഇങ്ങനെ ചമഞ്ഞിരുന്നിട്ട് പിന്നീട് മുൻ രാഷ്ട്രപതി എന്ന ലേബലിൽ എല്ലാ ആനുകൂല്യങ്ങളും ഇപ്പോഴും തിന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും പറ്റിക്കൊണ്ടിരിക്കുന്ന അയാൾ പറഞ്ഞത് ഓർമ്മയില്ലേ? ഇന്ത്യയിൽ ജീവിക്കാൻ പേടിയാണ്, ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല, മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയ രാജ്യമല്ല ഇന്ത്യ എന്ന് പറഞ്ഞവനാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന, നേരത്തെ ഉണ്ടായിരുന്ന രാഷ്ട്രപതി. ഏതായാലും ഇതങ്ങനെ പറയില്ല, രാജ്യത്തെ മോശമാക്കി പറയില്ല, രാജ്യത്തെ നന്നാക്കി മാത്രമേ പറയൂ, രാജ്യത്ത് നല്ലത് വരാൻ മാത്രമേ പ്രവർത്തിക്കൂ, രാജ്യത്തിന് വേണ്ടിയേ പ്രവർത്തിക്കൂ. അത് C P Radhakrishnanji R S എസ്സുകാരനായതുകൊണ്ട് തന്നെയാണ് ആ കാര്യങ്ങളാണ് അമിത്ഷാജിയും ചൂണ്ടിക്കാട്ടിയത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.